വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഫെബ്രുവരി മാസ ഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനോ ജ്യോതിഷ കൺസൾട്ടേഷനോ ഒക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ ജാതിയോ മതമോ പ്രായപരിധിയോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ജ്യോതിഷത്തോട് താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും പഠിക്കാവുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഫെബ്രുവരി മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ഇടവൻ രാശിയിൽ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ കേതുവും മകരത്തിൽ സൂര്യനും ബുധനും കുംഭത്തിൽ ശനിയും ചന്ദ്രനും മീനത്തിൽ ശുക്രനും രാഹുവുമൊക്കെയാണ് ഗ്രഹനില. തുടർന്ന് മാസമധ്യത്തോടുകൂടി സൂ സൂര്യനും ബുധനും തൊട്ടടുത്തുള്ള രാശിയിലേക്ക് സംക്രമിക്കുന്നതാണ്. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ പോകുന്ന ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങൾക്ക് നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി പ്രവർത്തിക്കാവുന്നതാണ്. കുംഭം രാശിയിലുള്ള അവിട്ടം രണ്ട് മൂന്ന് പാദം, ചതയം, പൂരോരുട്ടാതിയുടെ ഒന്ന് രണ്ട് മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കുംഭലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജന്റെ ദശ, രാഹുദശ, വ്യാഴദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശനിയുടെ ലഗ്നഭാവസ്ഥിതി എല്ലാ കാര്യത്തിലും താമസമുണ്ടാക്കും. ചുറുചുറുക്കും ഉന്മേഷവും വളരെ കുറവായി അനുഭവപ്പെടും. എല്ലാ കാര്യങ്ങളും നല്ലവണ്ണം ചിന്തിച്ച് തീരുമാനങ്ങളെടുക്കും. സങ്കുചിത മനോഭാവമൊക്കെ അനുഭവപ്പെടും. എല്ലാ കാര്യങ്ങളും സംശയദൃഷ്ടിയോടുകൂടി നോക്കിക്കാണും. തന്നെ സഹായിക്കുന്നവരെ ഒരിക്കലും മറക്കുകയില്ല. ശരീരഭാരമൊക്കെ വർദ്ധിക്കും. കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുവാൻ കൂടുതൽ ഇഷ്ടപ്പെടും. സത്യസന്ധമായ കാര്യങ്ങൾ വഴി സ്വത്ത് സമ്പാദിക്കും. താമസിക്കുന്ന വീട് തന്നെ അമ്പലമായി കണക്കാക്കും. എല്ലാ കാര്യങ്ങളും ക്ഷമയോടുകൂടി ചെയ്യും. അധ്യാപന ജോലിയൊക്കെ നോക്കുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. പൊതുവായ ധനം കൈകാര്യം ചെയ്യുവാനുള്ള അവസരങ്ങളുണ്ടാകും. മാതൃകുടുംബത്തിലുള്ള ധനപരമായ കാര്യങ്ങളുടെ ചുമതല ഏൽക്കേണ്ട യോഗം കാണുന്നുണ്ട്. വിദ്യയോടനുബന്ധിച്ചുള്ള സ്ഥാപനങ്ങളുടെ ചുമതലയൊക്കെ വന്നു ചേരും. മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കാൻ വളരെയധികം ഉത്സാഹമുണ്ടാകും. നല്ല നല്ല ഉപദേശങ്ങളൊക്കെ കൊടുക്കാൻ കഴിയും. വാക്ചാതുര്യം വർദ്ധിക്കും. എത്ര ധൈര്യത്തോടു കൂടിയാണ് സംസാരിക്കുന്നത് എങ്കിലും മനസ്സിൻ്റെ ഉള്ളിലൊരു പേടിയൊക്കെ ഉണ്ടാകും. അതിശയിപ്പിക്കുന്ന വിധത്തിൽ പണം ചെലവഴിക്കും. ആഭരണങ്ങളൊക്കെ അണിയുവാൻ ഇഷ്ടപ്പെടും. മനോബലം കൂടും. മറ്റുള്ളവരോട് സ്നേഹം കാണിക്കുന്നതിൽ ഒരു മുരട്ട് സ്വഭാവം കാണിക്കും. എല്ലാവരോടും സ്നേഹത്തോടു കൂടി പെരുമാറും. താൻ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് സ്നേഹത്തോടു കൂടി അനുസരിപ്പിക്കും. കുട്ടികളെ സ്നേഹത്തോടെ ശാസിക്കും. കായിക മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാൻ കഴിയും. വ്യായാമങ്ങളൊക്കെ ചെയ്ത് ശരീരം നല്ല നിലയിൽ വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും. മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളൊക്കെ സംസാരിച്ച് സന്തോഷിക്കും. സംസാരിക്കുന്ന രീതി മറ്റുള്ളവരെ ആകർഷിക്കും. ആടയാഭരണങ്ങൾ മൂലം ആഡംബര ജീവിതത്തെ വെളിപ്പെടുത്തും. രഹസ്യമായ ശത്രുക്കളുടെ ഉപദ്രവമുണ്ടാകും. പുറമേ കാണിക്കാൻ കഴിയാത്ത വിധത്തിൽ വിഷമങ്ങളും വേദനകളും നേരിടേണ്ടതായിട്ട് വരും. അനാവശ്യമായ പ്രശ്നങ്ങളിൽ തലയിട്ട് അതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ട് വരും. ജീവിതത്തിൽ കൂടുതൽ പരീക്ഷണങ്ങളൊക്കെ നേരിടേണ്ട ഒരു സമയം കൂടിയാണ്. എങ്കിലും അതിനെ അതിജീവിപ്പിക്കുവാനുള്ള കഴിവൊക്കെ ഉണ്ടാകും. ഇവർ മറ്റുള്ളവർ പറയുന്നത് അനുസരിക്കുകയില്ല. തനിക്കെല്ലാം അറിയാമെന്ന ഒരു ഭാവനയുണ്ടാകും. അതുകൊണ്ട് തന്നെ പല പ്രശ്നങ്ങൾക്കും വഴിയൊരുക്കും. എല്ലാ കാര്യവും മന്ദമായി മാത്രമേ ചെയ്യുകയുള്ളൂ. ഈ മാസം ധനപരമായ കാര്യങ്ങളിൽ ഉയർച്ച ഉണ്ടാകും. കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനുള്ള ഇടയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. സഹോദരങ്ങളുമായി നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങൾക്ക് അല്പം പിടിവാശിയൊക്കെ ഉണ്ടാകും. എങ്കിലും അവരുടെ എല്ലാവിധ സഹായങ്ങളുമൊക്കെ ഉണ്ടാകും. മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ ഉടനെ തന്നെ ചെയ്തു തീർക്കും. കമ്മ്യൂണിക്കേഷൻ സംബന്ധമായ കാര്യങ്ങളിലൊക്കെ അനുകൂലം തന്നെയാണ്. വസ്തുവകകൾ വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നു. മാതൃകുടുംബത്തിലുള്ളവരുമായി നല്ല ബന്ധമൊക്കെ ഉണ്ടാകും. മാതൃകുടുംബത്തിൽ നിന്ന് സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം വന്നു ചേരും. ഭൂമി സംബന്ധമായ ധനവരവിനുള്ള യോഗവും കാണുന്നുണ്ട്. സന്താനങ്ങളെ കൊണ്ട് ചില പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ അനുഭവിക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. സന്താനങ്ങളുടെ ആരോഗ്യനില അത്ര തൃപ്തികരമായിട്ട് കാണുന്നില്ല. ഇവരുടെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് അടിക്കടി മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങളും താമസവുമൊക്കെ കാണുന്നു. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകും. ജീവിത പങ്കാളി വളരെ കൃത്യനിഷ്ഠയോടുകൂടി ഉള്ളവരായിരിക്കും. ചിലർക്കൊക്കെ പിരിഞ്ഞു താമസിക്കുവാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായ ചില ദാമ്പത്യ പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ട് വരും.
പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. പിതൃകുടുംബത്തിൽ നിന്ന് സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം വന്നു ചേരും. മുതൽ മുടക്കില്ലാത്ത ബിസിനസ്സിൽ വിജയമുണ്ടാകും. ഷെയർ മാർക്കറ്റിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ലാഭമുണ്ടാകും. ദേവാലയവുമായി ബന്ധപ്പെട്ട ട്രസ്റ്റ്, സംഘങ്ങൾ എന്നിവയിലൊക്കെ പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങളുണ്ടാകും. അവിടെയുള്ള ധനപരമായ കാര്യങ്ങളുടെ ചുമതല ഏൽക്കേണ്ട അവസരങ്ങളൊക്കെ ഉണ്ടാകും. തൻ്റെ സ്വന്തം ആവശ്യത്തിനായി ചിലവുകളുണ്ടാകും. ആരോഗ്യനില മധ്യമമായി കാണുന്നു. വാദസംബന്ധമായ പ്രശ്നങ്ങൾ, ജലദോഷം, നീർക്കെട്ട്, ഞരമ്പ് സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.